അടിസ്ഥാനത്തിൽ തീരുമാനമെടുക്കുന്നവരാണ്. മാധ്യമങ്ങളുടെ കള്ളപ്രചാരവേലയെ വിശ്വസിച്ചിരുന്നുവെങ്കിൽ 2021 നമ്മുടെ ഗവൺമെന്റ് വരുമായിരുന്നു, തുടരുമായിരുന്നു? തുടരില്ല. ഇപ്പോ പുതിയ തെരഞ്ഞെടുപ്പിന്റെ ഘട്ടം വന്നപ്പോ കള്ളപ്രചാരവേലയുടെ വലിയ ഭാണ്ഡക്കെട്ട് നമ്മുടെ സമൂഹത്തിൽ അഴിച്ചുവിടാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഇപ്പോൾ നിയമസഭയിൽ തന്നെ കഴിഞ്ഞ കുറേ ദിവസമായിട്ട് നിങ്ങൾ കാണുന്ന കാഴ്ചയുണ്ടാകും. നിയമസഭയിൽ ചർച്ചയ്ക്ക് തയ്യാറാവുന്നില്ല. രാവിലെ 9 മണിക്ക് വരിക, ഒരു പ്ലക്കാർഡ് കൊണ്ടുവരിക, ഒരു ബാനർ കൊണ്ടുവന്ന് കുറച്ചു നേരം സ്പീക്കറുടെ മുഖമൊക്കെ മറച്ച് മുദ്രാവാക്യം വിളിക്കുക, അത് കഴിഞ്ഞിട്ട് വെല്ലിൽ കയറിയിരിക്കുക, പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഇറങ്ങി പുറത്തു പോവുക, മുദ്രാവാക്യം വിളിച്ചു പോവുക. പുറത്ത് നമ്മുടെ ഇതുപോലുള്ള മാധ്യമ സുഹൃത്തുക്കൾ ഇത് വെച്ച് കാത്തു നിൽക്കുന്നുണ്ടാവും. അവരുടെ അടുക്കിലേക്ക് ചെല്ലുക, അവരോട് ഏകപക്ഷീയമായിട്ടങ്ങ് പറയുക, ഏകപക്ഷീയമായിട്ട് പറയുക. ഇവിടെ ചർച്ച നടന്നാൽ എന്ത് സംഭവിക്കും? രണ്ടു കൂട്ടർക്കും പറയാനുള്ള അവസരം ഉണ്ടാവും. പ്രതിപക്ഷം പറയുന്നത് പോലെ തന്നെ ഭരണപക്ഷവും കാര്യങ്ങൾ പറയും. ഈ രണ്ടു കൂട്ടരും പറയുന്നതെന്ന് സത്യമേതാണെന്ന് തിരിച്ചറിയാൻ ജനങ്ങൾക്ക് സാധിക്കും, ജനങ്ങൾക്ക് പറ്റും. ഏകപക്ഷീയമാവില്ല. സമീപ ദിവസങ്ങളിലാണ് അതിന്റെ ഭാഗമായിട്ട് ഭരണപക്ഷം കൂടെ ഇറങ്ങി പോകാൻ വേണ്ടി തുടങ്ങിയത്. ഇറങ്ങിച്ചെന്ന് മാധ്യമങ്ങളോട് സംസാരിക്കാൻ വേണ്ടി തുടങ്ങി സമീപ ദിവസങ്ങളില്ല. മറ്റത് അവർ മാത്രമായിരുന്നു ചെന്ന് പുറത്ത് ചെന്ന് ഗേറ്റിന്റെ പുറത്ത് കൂടി നിൽക്കുന്നതായിട്ടുള്ള മാധ്യമങ്ങളോട് ഒരു അരമണിക്കൂർ നേരം മാറി മാറി പ്രസംഗമായിരുന്നു. കള്ളപ്രചാരവേല നടത്തുക. ഞാൻ ദീർഘിപ്പിക്കാന്ന് വെച്ചാൽ ശബരിമലയുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങളൊക്കെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ച് കൈകാര്യം ചെയ്യുന്ന പ്രശ്നങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് അക്കാര്യങ്ങളെക്കുറിച്ച് വളരെ പരസ്യമായിട്ട് നിങ്ങളോട് കൂടുതൽ സംസാരിക്കാനൊന്നും ഞാൻ ശ്രമിക്കുന്നില്ല. ഇന്നിപ്പോൾ ഞാൻ പോറ്റിയുടെ ഒരു മകൾ, പോറ്റിയുടെ സഹോദര മകളാണെന്നാണ് മാധ്യമങ്ങൾ പറയുന്നത്. അത് മാധ്യമമാണെന്ന് ഞാൻ കേട്ടില്ല, ഞാൻ പറഞ്ഞു കേട്ടതാണ്. ഒരു മൊമെന്റോ കൊടുക്കുന്നതായിട്ടുള്ള ഒരു ചിത്രം പ്രസിദ്ധീകരിച്ചിട്ട് അതിങ്ങനെ പ്രസിദ്ധീകരിച്ച് പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ ഈ കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ ഒരു 15,000 വീടുകളിലെങ്കിലും പോയി നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ജയിച്ചെന്നൊക്കെ പറയുന്നതായിട്ടുള്ള കുട്ടികൾക്ക് മൊമെന്റോ കൊടുത്തിട്ടുണ്ട്. മൊമെന്റോ കൊടുക്കാൻ വീട്ടിൽ പോകുമെന്ന അവതാരകന്റെ സംശയം. ഞാൻ ഏതെങ്കിലും ഒരു കുട്ടി ജയിച്ചെന്നറിഞ്ഞാൽ ഒരു മൊമെന്റോയുമായി കൃത്യമായിട്ട് ആ വീട്ടിൽ പോയിരിക്കും. നിങ്ങളുടെ ഈ പ്രദേശത്ത് തന്നെ, ഈ കടകംപള്ളിയിലും പരിസര പ്രദേശങ്ങളിലും ചെന്നലോടും മെഡിക്കൽ കോളേജിലും എല്ലാം തന്നെ നൂറുകണക്കായിട്ടുള്ള വീടുകളിൽ പോയി കുട്ടികൾ ജയിക്കുമ്പോൾ നമുക്കൊരു സന്തോഷമാണല്ലോ. ആ സന്തോഷം പ്രകടിപ്പിക്കും. അത് ചിലപ്പോൾ വീട്ടിൽ പോയി പ്രകടിപ്പിക്കും, ചിലപ്പോൾ ഇന്നിപ്പോൾ 3 മൊമെന്റ് ഇവിടെ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിപ്പോൾ ഇവരിന്ന് രാവിലെ ഇറക്കിയതിന് ശേഷം തയ്യാറാക്കിയ മൊമെന്റ് അല്ല, നേരത്തെ തയ്യാറാക്കി വെച്ചതാണ്.
ഞാൻ ഇവരോടൊക്കെ പറഞ്ഞു, 2025 ഈ സ്വർണ്ണക്കൊള്ളയുമായിട്ട് ബന്ധപ്പെട്ട് ഒരു വാർത്ത വരുന്നത് വരെ ഈ കേസിലെ ഒന്നാം പ്രതിയായിട്ട് നമ്മൾ കാണുന്ന ഇപ്പൊ ജാമ്യത്തിലിറങ്ങിയിരിക്കുന്ന പോറ്റി, അയാളെക്കുറിച്ച് എനിക്ക് ഒരു തെറ്റിദ്ധാരണയും ഉണ്ടാകേണ്ട കാര്യമുണ്ടായിരുന്നില്ല. ഒരു ശരിയായിട്ടുള്ള ഡിവോട്ടിയാണെന്ന് ഞാൻ യഥാർത്ഥത്തിൽ മനസ്സിലാക്കിയിട്ടുള്ളത്. അതേ അറിയാവൂ. ഒരാളെ കാണുമ്പോഴത്തേക്ക് അയാളുടെ സ്വഭാവം എങ്ങനെയാണെന്ന് ചോദിച്ചു നോക്കാൻ വേണ്ടി പറ്റും. അത് ഞാൻ മാധ്യമങ്ങളോട് പറഞ്ഞ കാര്യമാണ്. അയാൾ ക്ഷണിച്ചപ്പോൾ അയാൾ വീട്ടിൽ പോയിട്ടുണ്ട്. ആ വീട്ടിൽ ഏതോ ഒരു ചടങ്ങ്, ഏത് ചടങ്ങാണെന്ന് ഞാൻ പറഞ്ഞു. പിന്നെ അതിനെക്കുറിച്ചായി ചർച്ച. പറഞ്ഞത് നൂലുകെട്ടിനെ കുറിച്ചാണോ? ഞാൻ ഏതൊരു കുട്ടിയുടെ ചടങ്ങെന്ന് എനിക്ക് എന്നെ തോന്നിയതാ പറഞ്ഞത്. പിന്നെ 8 വർഷത്തിന് മുമ്പ് ഒരു വീട്ടിൽ പോയ കാര്യം ഞാൻ എങ്ങനെയാണ് ഓർത്തിരിക്കുക? 7-8 വർഷങ്ങൾക്ക് മുമ്പ് ഒരു വീട്ടിൽ പോയി, എന്ത് ചടങ്ങിനാണ്, എന്തോ ഒരു ചടങ്ങിന് പോയെന്ന് എനിക്കറിയാവൂ. അത് ഏത് ചടങ്ങായിരുന്നു എന്ന് ഞാൻ ഓർത്തു വെക്കണമെന്നുണ്ടെങ്കിൽ ആ എല്ലാ ദിവസവും ഡയറി എഴുതുന്ന ഒരാളാണ്. മറിച്ച് നോക്കിയിട്ട് നമുക്ക് പറയാം. ഇപ്പൊ ഇവര് പുറത്തു കൊണ്ടുവന്ന ആ അയാളുടെ പിന്നെ ഏതെങ്കിലും ഇതിലുണ്ടായിരുന്ന ഫോട്ടോ ആയിരിക്കും. അത് തന്നെ ഏതാണെന്ന് എനിക്കറിയില്ല. ഞാൻ ഇവിടെ കൂടി നിൽക്കുന്ന മാധ്യമ സ്നേഹിതരോട് പറയുകയാണ്, നിങ്ങൾ ആ മൊമെന്റോ കൊടുക്കുന്ന കുട്ടിയെ വിളിച്ച് ചോദിച്ചാൽ ആ കുട്ടി പറയും എന്നാണ്, ഏത് ചടങ്ങാണ്, എവിടെ വെച്ചാണെന്നുള്ളത്. എനിക്കിപ്പോൾ യഥാർത്ഥത്തിൽ ഓർമ്മയില്ല എവിടെ വെച്ചാണ് ഇങ്ങനെ ഒരു മൊമെന്റോ കൊടുത്തത്. മൊമെന്റോ കൊടുക്കുന്നത് വലിയ തെറ്റായിട്ടൊന്നും ഞാൻ കാണുന്നതുമില്ല. ഞാൻ നൂറുകണക്കായിട്ടുള്ള വീടുകളിൽ ഈ 10 വർഷത്തിനിടയിൽ മന്ത്രിയായ 5 വർഷവും അതല്ലാതെ മന്ത്രിയായ 5 വർഷം മണ്ഡലത്തിന് പുറത്തുള്ള വീടുകളിലും പോയി മൊമെന്റോ എല്ലാം കൊടുത്തിട്ടുണ്ട്. നമ്മുടെ പാർട്ടി സഖാക്കളോ സ്നേഹിതരോ ഒക്കെ തന്നെ പറയും, ഇവിടെ ഒരു കുട്ടി നല്ല മെഡിക്കൽ മാർക്ക് വാങ്ങിച്ച് ജയിച്ചു എന്ന് പറഞ്ഞാൽ ഒരു മൊമെന്റോ കൊടുക്കണം മിനിസ്റ്റർ എന്നുള്ള നിലയിൽ നിങ്ങൾ പറഞ്ഞാൽ ഞാൻ പോയി കൊടുത്തിട്ടുണ്ട്. ഒരു വീട്ടിലൊരു 10 പ്രാവശ്യം പോയാൽ 10 പ്രാവശ്യം പോയെന്ന് പറയുന്നതിന് എന്താ തെറ്റെന്താ? യാതൊരു തെറ്റും ഞാനതിനകത്ത് കാണുന്നില്ല. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല പ്രിയമുള്ളവരെ. ഒരു പുകമറ പരത്തലാണ് അവർ ഉദ്ദേശിക്കുന്നത്. ഒരു പുകമറ പരത്തി യഥാർത്ഥ കുറ്റവാളികളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് കേരളത്തിലെ UDFും പിന്നിൽ നിന്ന് BJPയും നമ്മുടെ നാട്ടിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നാട്ടിലെ ജനങ്ങൾക്ക് എന്താണ് സത്യമെന്നറിയാം. അരിയാഹാരം കഴിക്കുന്ന ആളുകൾക്കെല്ലാം ഈ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ എന്താണെന്നറിയാം. ഗവൺമെന്റ് എങ്ങനെയുള്ള ഗവൺമെന്റാണെന്നറിയാം. വ്യക്തിപരമായി ഓരോരുത്തരെ സംബന്ധിച്ചും ആളുകൾക്ക് കൃത്യമായിട്ടുള്ള ബോധ്യവും ധാരണയാണ്. ഈ കള്ളപ്രചാര വേലയിലൂടെ ആളുകളെ ടാർണിഷ് ചെയ്ത് സ്ഥാപിത താല്പര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി നടത്തുന്ന പരിശ്രമത്തിനെതിരെ ജാഗ്രതയോടെ മുന്നോട്ട് പോകണമെന്നാണ് എനിക്ക് നിങ്ങളോട് എല്ലാവരോടും അഭ്യർത്ഥിക്കാനുള്ളത്. നമ്മളൊരു വലിയ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിലേക്ക് പോവുകയാണ്. ആ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിൽ ഈ ഗവൺമെന്റ് തുടരേണ്ടത് നമ്മുടെ നാടിന്റെ വികസനത്തിനും നമ്മുടെ അച്ഛനമ്മമാരടക്കമുള്ള നമ്മുടെ സമൂഹത്തിലെ ഏറ്റവും പാവപ്പെട്ട മനുഷ്യരുടെ ക്ഷേമത്തിനും ഐശ്വര്യത്തിനും അത്യന്താപേക്ഷിതമായിട്ടുള്ള കാര്യമാണെന്ന് നമുക്കെല്ലാം അറിയാം. അധികാരത്തിന് വേണ്ടി നടക്കുന്ന UDFന് ഒരൊറ്റ താല്പര്യമേ ഉള്ളൂ, അത് കച്ചവട താല്പര്യം മാത്രമാണ്. അധികാരത്തിൽ കയറിയിരിക്കണം, കച്ചവടം ചെയ്യണം. LDFനെ സംബന്ധിച്ച്, ഈ ഗവൺമെന്റിനെ സംബന്ധിച്ച് അധികാരത്തിലേറുക എന്ന് പറയുന്നത് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ കൂടുതൽ വേഗതയിൽ കൂടുതൽ ശക്തിയിൽ നടത്താനാണ്. അതാണ് ഗവൺമെന്റ് ലക്ഷ്യപ്പെടുന്നത്. ക്ഷേമ പ്രവർത്തനങ്ങളുണ്ട്. ഇപ്പൊ 82 ലക്ഷം ആളുകൾക്ക് പെൻഷൻ കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ 82 ലക്ഷത്തിൽ ഒതുങ്ങുന്നില്ല. ഏതാണ്ട് 1 കോടിയിൽ പരം വരുന്ന അംഗങ്ങൾക്കാണ്, കുടുംബങ്ങൾക്കാണ് നമ്മൾ വിവിധ പെൻഷനുകൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ വീട്ടമ്മമാർക്ക് ഏതാണ്ട് 32 ലക്ഷം ആളുകൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു എന്നാണ് മനസ്സിലാക്കുന്നത്. 35-ഉം 60-നും മധ്യേ പ്രായമുള്ള 32 ലക്ഷം ആളുകൾക്ക് 1000 ഉറുപ്പിക വീതം. വേറെ ആനുകൂല്യങ്ങളൊന്നും കിട്ടാത്തവരാണ് കേട്ടോ, മറ്റേതെങ്കിലും തരത്തിലുള്ള ആനുകൂല്യം കിട്ടുന്നവരല്ല. മറ്റൊരു ആനുകൂല്യം കിട്ടാത്ത ആളുകൾക്ക് 1000 രൂപ വീതം വീട്ടമ്മമാർക്ക് ഒരു സഹായം നൽകാനായിട്ട് ഗവൺമെന്റ് തീരുമാനിച്ചിട്ടുണ്ട്. തൊഴിൽ പരിശീലനം നേടുന്ന വിദ്യാർത്ഥികൾക്ക് പോക്കറ്റ് മണി കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. 1000 രൂപ പോക്കറ്റ് മണി കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. കുറേ ആളുകൾ അത് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഓട്ടോറിക്ഷ തൊഴിലാളികൾ, ഏതെങ്കിലും ബഡ്ജറ്റിൽ പാവപ്പെട്ട ഓട്ടോറിക്ഷ തൊഴിലാളികൾ കയറിയിട്ടുണ്ടോ? ഇത് 4ഓ 5ഓ സ്ഥലത്ത് ഓട്ടോറിക്ഷ തൊഴിലാളികളെ കുറിച്ച് പറയുന്നത്. ഈ ഓട്ടോയിലേക്ക്, ഇലക്ട്രിക്കൽ ഓട്ടോയിലേക്ക് മാറാൻ താല്പര്യമുള്ള ഓട്ടോറിക്ഷ തൊഴിലാളികൾക്ക് 40,000 രൂപ ഗവൺമെന്റ് നൽകും. ദേശസാൽകൃത ബാങ്കിൽ നിന്ന് വായ്പ എടുത്താൽ 2% പലിശയും ഗവൺമെന്റ് കൊടുക്കും. അവരുടെ ഓട്ടോറിക്ഷ സ്റ്റാൻഡിൽ അവരുടെ ഈ ഓട്ടോ, ആ ഓട്ടോ ഇലക്ട്രിഫൈ ചെയ്യുന്നതിന് വേണ്ടി ആവശ്യമായിട്ടുള്ള സംവിധാനം ഗവൺമെന്റ് ഒരുക്കുകയാണ്. അവർക്ക് ഇൻഷുറൻസ് പദ്ധതി നടപ്പിലാക്കും ഓട്ടോറിക്ഷ തൊഴിലാളികൾക്ക്. അങ്ങനെ ഓട്ടോറിക്ഷ തൊഴിലാളി മുതൽ ശാസ്ത്ര സാങ്കേതിക മേഖല, IT മേഖല, സർക്കാർ ജീവനക്കാർ, അധ്യാപകന്മാർ, നമ്മുടെ നാട്ടിലെ ആശാപ്രവർത്തകർ. നിങ്ങൾ നോക്കൂ, 2 മാസക്കാലത്തിനിടയിൽ ആശാപ്രവർത്തകർക്ക് 2000 റുപ്യയുടെ വർധനവാണ് ഗവൺമെന്റ് വരുത്തി. 9,000 രൂപ നമ്മുടെ ഗവൺമെന്റ് ആശാപ്രവർത്തകർക്ക് അടിസ്ഥാന തുകയായിട്ട് നൽകുമ്പോൾ കേന്ദ്ര ഗവൺമെന്റ് സുരേഷ് ഗോപിയൊക്കെ വന്നിട്ട് ആശാപ്രവർത്തകരുടെ സമരത്തിൽ വന്നവർ ഒച്ചയും ബഹളമൊക്കെ ഉണ്ടാക്കി നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. ഈ ബഡ്ജറ്റിൽ ഒരു നയാ പൈസ വെച്ചിട്ടില്ല. ആശാപ്രവർത്തകർ കേന്ദ്ര പദ്ധതിയുടെ ഭാഗമായിട്ട് ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നവരാണ്. കേരളത്തിൽ മാത്രമല്ല ആശാപ്രവർത്തകരുള്ളത്. ഇന്ത്യയിലെ മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും ആശാപ്രവർത്തകർക്ക് കിട്ടുന്ന ഓണറേറിയം വളരെ കുറവാണ്. 5000, 4000, 6000 ഒക്കെയാണ്. നമ്മുടെ സംസ്ഥാനത്ത് മാത്രമാണ് ഓണറേറിയം 9,000 കൊടുക്കുകയും അഡീഷണൽ ജോലികൾ, ചില പ്രത്യേക ജോലികൾ ചെയ്യുന്നതിന് പ്രത്യേകമായിട്ടുള്ള അലവൻസുകൾ നൽകി ഏതാണ്ട് 10, 14,000, 15,000 ഉറുപ്പിക വരെ ആശാപ്രവർത്തകർക്ക് കിട്ടുന്നത് നമ്മുടെ സ്റ്റേറ്റിൽ മാത്രമാണ്. വേറെ എവിടെയും അവർ കൊടുക്കുന്നില്ല. ഈ സമരം ചെയ്ത ആശാപ്രവർത്തകർ ആരെങ്കിലും കേന്ദ്ര ഗവൺമെന്റ് അവരെ വഞ്ചിച്ചതിനെ കുറിച്ച് പറയുന്നുണ്ടോ? കേന്ദ്രമന്ത്രിമാര് ഈ സമരസ്ഥലത്ത് വന്നല്ലോ, അവർക്കൊരു ഉത്തരവാദിത്വമില്ലേ? നമ്മൾ ആ സമരത്തിന് സ്ഥലത്ത് പോയതാണ്, ഇത് കേന്ദ്ര പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള ആളുകളാണ് ഈ ആശാപ്രവർത്തകർ, അവർക്കൊരു 1000 ഉറുപ്പിക അല്ലെങ്കിൽ 2000 ഉറുപ്പിക അല്ലെങ്കിൽ ഒരു 5000 ഉറുപ്പിക അവർക്ക് നമുക്ക് കൂട്ടിക്കൊടുക്കാം, അലവൻസ് കൂട്ടിക്കൊടുക്കാം എന്നവർ തീരുമാനിച്ചോ? ഇല്ലല്ലോ. നമ്മുടെ ഗവൺമെന്റ് തുടരേണ്ടത് ആശാപ്രവർത്തകരും അംഗനവാടി വർക്കർമാരും അംഗനവാടി ഹെൽപ്പർമാരും സാക്ഷരതാ പ്രേരകന്മാരും ഒക്കെ അടങ്ങുന്ന തുച്ഛമായിട്ടുള്ള വേതനമോ അലവൻസോ വാങ്ങി ജീവിക്കുന്ന നമ്മുടെ നാട്ടിലെ സഹോദരങ്ങൾക്ക് അത്യന്താപേക്ഷിതമാണ്. അല്ലാതെ കച്ചവടത്തിന് വേണ്ടിയിട്ടല്ല നമ്മുടെ ഗവൺമെന്റ് അധികാരത്തിൽ വരണമെന്ന് ആഗ്രഹിക്കുന്നത്. ഇത് തുടരേണ്ടത് ഈ നാടിന്റെ പുരോഗതിക്ക് അത്യന്താപേക്ഷിതമാണ്. അതിനു വേണ്ടിയിട്ടുള്ളൊരു തെരഞ്ഞെടുപ്പിലേക്ക് നമുക്ക് വളരെ പെട്ടെന്ന് പോയിട്ട് വരുമെന്ന് എനിക്ക് തോന്നുന്നത്. കഴിഞ്ഞ വർഷം നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, 5 വർഷങ്ങൾക്ക് മുമ്പ് ഫെബ്രുവരി 26-ാം തീയതിയാണ് തെരഞ്ഞെടുപ്പിന്റെ പ്രഖ്യാപനം വന്നത്. ചിലപ്പോൾ 26-ാം തീയതി തന്നെ വന്നേക്കാം, അതിനടുത്ത വർഷങ്ങളിൽ വരാം. ആ പ്രഖ്യാപനം വന്നാൽ മാധ്യമങ്ങളെല്ലാം കൂടി ചേർന്ന് നമുക്കിട്ട് എന്ത് പണിഞ്ഞാലും ശരി, നമുക്ക് നമ്മുടെ സഹോദരങ്ങളോട് മുഖതാവിൽ സംസാരിക്കാൻ സാധിക്കണം. നമ്മളെ സഹായിക്കാൻ ഇവരാരുമില്ല, അവർക്ക് സഹായിക്കാനും പറ്റില്ല. ഇപ്പോൾ ഏഷ്യാനെറ്റിന് നമ്മളെ സഹായിക്കാൻ പറ്റും. അതിന്റെ മുതലാളി ആരാ? അതിന്റെ മുതലാളി എന്ന് പറയുന്നത് രാജീവ് ചന്ദ്രശേഖറാണ്. അദ്ദേഹം ആരാ? BJPയുടെ സംസ്ഥാന പ്രസിഡന്റ്, ബഹുശത കോടീശ്വരൻ. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ വർഗ താല്പര്യം ഉണ്ടാവുമല്ലോ. നമ്മളാണ് അദ്ദേഹത്തിന്റെ ശത്രു, ഇടതുപക്ഷമാണ് ശത്രു. അതുകൊണ്ട് ഇടതുപക്ഷത്തെ എങ്ങനെ ഇല്ലാതാക്കാം, അതിന്റെ ക്ലാസ്സാണ് ഇവർക്ക് കൊടുക്കുന്നത്. അവരത് ഭംഗിയായിട്ട് നിർവഹിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. നടക്കുന്നിടത്തോളം നടക്കട്ടെ. ഇപ്പൊ മനോരമ നമ്മൾ സഹായിക്കുമെന്ന് വിചാരിക്കേണ്ട കാര്യമുണ്ടോ? അതിന് കാര്യമൊന്നുമില്ല. കാരണം അവരുടെ മുതിർന്ന അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഈ നമ്മുടെ ഈ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റുകാർ അധികാരത്തിൽ വന്നാൽ എന്ത് ചെയ്യുമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഞാനത് ആവർത്തിക്കുന്നില്ല.
അവർക്കെല്ലാം കൃത്യമായിട്ടുള്ള താല്പര്യമുണ്ട്. ആ താല്പര്യം നമ്മുടെ താല്പര്യത്തിനെതിരായിട്ടുള്ള താല്പര്യമാണ്. നമ്മൾ തൊഴിലാളി വർഗ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. സമ്പന്നവർഗ താല്പര്യമാണ് മാധ്യമ മുതലാളിമാരുടെ താല്പര്യം, സമ്പന്നവർഗത്തിന്റെ താല്പര്യം. അവരാണ് ഈ മാധ്യമങ്ങൾക്ക് പണം മുടക്കുന്നതും ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കുന്നതും. സ്വാഭാവികമായിട്ടും മുതലാളിയുടെ താല്പര്യത്തിന് വിരുദ്ധമായിട്ട് സത്യം ശരിക്കും മനസ്സിലാക്കിയാൽ പോലും ഇവർക്കൊന്നും ചെയ്യാൻ വേണ്ടി പറ്റുകയില്ല. സത്യം മനസ്സിലാക്കിയാലും അവർ പറയുന്നതിന് മാനേജ്മെന്റ് മുതലാളിയൊക്കെ പറയുന്നതനുസരിച്ച് അവർക്ക് പ്രവർത്തിക്കാൻ വേണ്ടി സാധിക്കുള്ളൂ. അപ്പൊ അതുകൊണ്ട് നമുക്ക് രക്ഷ നാം മാത്രമേ ഉള്ളൂ. അതാ ഞാൻ പറഞ്ഞു വന്നത്. നമ്മുടെ രക്ഷ നമ്മിലാണ്, വേറെ ആരും നമ്മളെ രക്ഷിക്കാനുണ്ടാവില്ല, നമ്മളെ സഹായിക്കാനുണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് വരുന്ന ദിവസങ്ങൾ ഇന്നു മുതൽ തന്നെ നമുക്ക് തുടങ്ങണമെന്ന് ഞാൻ പറയുന്നത്. നമുക്ക് നമ്മുടെ വീടുകൾ സന്ദർശിക്കണം, ആളുകളോട് അവരുടെ തെറ്റിദ്ധാരണ മാറ്റാൻ ഉള്ള കാര്യങ്ങൾ അവരോട് സംസാരിക്കണം. അങ്ങനെ വരാൻ വേണ്ടി പോകുന്നതായിട്ടുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന്റെ നേതൃത്വത്തിൽ, പിണറായി വിജയന്റെ തന്നെ നേതൃത്വത്തിൽ മൂന്നാം ഗവൺമെന്റ് നമ്മുടെ സംസ്ഥാനത്ത് അധികാരത്തിൽ വരണം. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ടും ആശിച്ച് നിങ്ങളിവിടെ നൽകുന്ന സ്വീകരണത്തിന് അഡ്വാൻസ് ആയിട്ട് തന്നെ നന്ദിയും പറഞ്ഞ് ഞാൻ വാക്കുകൾ അവസാനിക്കുന്നു.